പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, Kerala University UG supplementary allotment ഇന്നലെ പബ്ലിഷ് ചെയ്തിരുന്നല്ലോ. ഇതിനെ തുടർന്ന് ചില വിദ്യാർത്ഥികളെ ചില സംശയങ്ങൾ ചോദിച്ചിരുന്നു. അതാണ് ഈ വീഡിയോ ചെയ്യാനുള്ള കാരണം. ഓക്കെ, തേർഡ് അലോട്ട്മെൻറ്റിൽ കമ്മ്യൂണിറ്റി കോട്ടയിൽ ലഭിച്ച വിദ്യാർത്ഥികൾ ഈ അലോട്ട്മെൻറ്റിൽ എവിടെയാണോ ലഭിച്ചത് അവിടെ മാറി ജോയിൻ ചെയ്യാവുന്നതാണ്. ജോയിൻ ചെയ്യാൻ താല്പര്യമില്ലെങ്കിൽ കമ്മ്യൂണിറ്റി കോട്ടയിൽ തന്നെ തുടരാവുന്നതുമാണ്. എന്നാൽ തേർഡ് അലോട്ട്മെൻറ്റിൽ ലഭിച്ച വിദ്യാർത്ഥികൾ ഈ അലോട്ട്മെൻറ്റിൽ ഏത് കോളേജിലാണോ ലഭിച്ചത് അവിടേക്ക് നിർബന്ധമായി മാറി ചേരേണ്ടതാണ്. തുടർന്ന് അഡ്മിഷൻ ലഭിക്കാത്ത വിദ്യാർത്ഥികൾ ഇനി എന്ത് ചെയ്യണമെന്ന് ചില വിദ്യാർത്ഥികൾ ചോദിച്ചിരുന്നു. അവർ ഒന്ന് സെക്കൻഡ് അലോട്ട്മെൻറ്റിനായി വെയിറ്റ് ചെയ്യുക. അതുകൂടാതെ സപ്ലിമെൻ്ററി അലോട്ട്മെൻറ്റ് പ്രകാരമുള്ള ലാസ്റ്റ് അഡ്മിഷൻ എടുത്ത വിദ്യാർത്ഥിയുടെ ഇൻഡെക്സ് മാർക്ക് സൈറ്റിൽ പബ്ലിഷ് ചെയ്തിരുന്നു. അത് വിദ്യാർത്ഥികൾ ചെക്ക് ചെയ്യാവുന്നതാണ്. അതിൻ്റെ ലിങ്കും ഡിസ്ക്രിപ്ഷനിൽ നൽകിയിരിക്കും. തുടർന്ന് കേരള യൂണിവേഴ്സിറ്റിയുടെയും മറ്റ് യൂണിവേഴ്സിറ്റികളുടെയും UG അഡ്മിഷൻ്റെയും ബന്ധപ്പെട്ട കാര്യങ്ങൾ ഈ ചാനലിൽ നൽകുന്നതായിരിക്കും. Thank you for watching.